ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. C-DACിലേക്ക് വേണ്ടി, Centre for Development of Advanced Computing C-DACിലേക്ക് വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി പോസ്റ്റുകളുണ്ട്. നമുക്കായാലും ആ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഏകദേശം 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെയൊക്കെ മാസ ശമ്പളം നേടാൻ പറ്റുന്ന ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് C-DAC, C-DAC എന്ന് പറഞ്ഞാൽ Centre for Development of Advanced Computing എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പ്രൊജക്ട് അസോസിയേറ്റ് ഫ്രഷർ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കി അപേക്ഷാ ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് ഈ വിവിധ ബ്രാഞ്ചുകളിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രൊജക്റ്റ് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, പ്രൊജക്റ്റ് എഞ്ചിനീയർ എക്സ്പീരിയൻസ്ഡ് നാല് വേക്കൻസി, പ്രൊജക്റ്റ് എഞ്ചിനീയർ ഫ്രഷർ ഒരു വേക്കൻസി, പ്രൊജക്റ്റ് മാനേജർ ഒരു വേക്കൻസി, അതുപോലെ തന്നെ സീനിയർ പ്രൊജക്ട് മാനേജർ ഒന്ന്, അതുപോലെ സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഒന്ന്, പിന്നെ സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ 04 എന്നൊരു വിഭാഗത്തിലേക്ക് മൂന്ന്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 11-ഓളം തസ്തികകളായിട്ടാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഏകദേശം 29-ഓളം ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി പാസ്സായിട്ടുള്ള ആൾക്കും ഈ ഒരു തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ 20-2-2025 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.